അസ്സലാമു അലൈക്കും. പിന്നെ നമ്മുടെ ബുദ്ധി, ചിന്ത എല്ലാം കേന്ദ്രമായ തലച്ചോറിനെ കുറിച്ച് ഹദീസിലോ ഖുർആനിലോ ഒന്നും ഒന്നും പറഞ്ഞതായിട്ട് ഞാൻ അറിയില്ല. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഹദീസിലോ ഖുർആനിലോ ഉണ്ടെങ്കിൽ, നമ്മൾ മനുഷ്യർ വ്യത്യസ്തരാകുന്നത് നമ്മളെ തലച്ചോറാണല്ലോ ബാക്കിയുള്ള ജീവികളിൽ നിന്ന്. ഇപ്പോൾ ഇതുവരെ പ്രസംഗിച്ചെല്ലാം ബുദ്ധി, ചിന്ത, അതെല്ലാം അതിൻ്റെ മെയിൻ കേന്ദ്രം തലച്ചോറാണ്. അതിനെക്കുറിച്ച് ഹദീസിലോ ഖുർആനിലോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഉദ്ധരിക്കും.
അസ്സലാമു അലൈക്കും. ഇവിടെ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഖുർആനിൽ നമ്മൾ എന്തിനാണ് ഖുർആൻ അല്ലെങ്കിൽ ഖുർആനും ഹദീസുമൊക്കെ എന്തിനാണ് അവതരിക്കപ്പെട്ടത്, എന്താണ് അതിൻ്റെ ലക്ഷ്യം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഇതിൻ്റെ ഉത്തരത്തിലേക്ക് വരുമ്പോഴാണ് കുറച്ചും കൂടി ഒരു പൂർണ്ണത കിട്ടുക എന്നുള്ളതാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാണ് ഇവിടെ തലച്ചോറ് പറഞ്ഞു, അതുപോലെ തന്നെ മറ്റൊന്നാണ് ഹൃദയം എന്നുള്ളത്. അപ്പൊ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഖുർആനി ഒരുപാട് തവണ വായിച്ചു നോക്കി, ഹദീസൊക്കെ നോക്കി, ഹൃദയത്തിൽ നാല് അറകളാണ് ഉള്ളത് എന്ന് ഏതെങ്കിലും ഒരു ഖുർആനിലോ ഹദീസിലോ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ വയറിനെ കുറിച്ച്, നമ്മുടെ ഇൻഡസ്റ്റൈനെ കുറിച്ച്, അല്ലെങ്കിൽ നമ്മുടെ കിഡ്നിയെ കുറിച്ച്, ഇങ്ങനെ തലച്ചോറ് മാത്രമല്ല ഏത് അവയവങ്ങളെ കുറിച്ചാകട്ടെ അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്, അതിലെത്ര അറകളുണ്ട്, അതിലേക്ക് വരുന്ന ബ്ലഡ് സപ്ലൈ എന്താണ്, ഇത് ഖുർആനിലേക്ക് നമ്മൾ മുങ്ങിത്തപ്പിയാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമല്ല. എന്തുകൊണ്ട് എന്തുകൊണ്ട് അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഖുർആൻ അവതരിക്കാൻ ഒരു ലക്ഷ്യം ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്? നിങ്ങളെ മാർഗദർശനം നൽകുക, നിങ്ങൾക്ക് മാർഗദർശനം നൽകുക, ഹുദ അഥവാ മാർഗദർശനത്തിനു വേണ്ടിയാണ് ഖുർആൻ. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ അവയവങ്ങളുടെ പ്രവർത്തനം പഠിച്ചത് കൊണ്ട് ഒരാളും ആത്യന്തികമായി നല്ലവനാകാൻ പോകുന്നില്ല. ഇവിടെ ഒരുപാട് തലച്ചോറിനെ കുറിച്ച് അങ്ങേയറ്റം പഠിച്ച് അതിൻ്റെ അങ്ങേ അറ്റത്തിലെത്തിയ ന്യൂറോ സയൻസും അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ അരുകും മൂലകളും മുങ്ങിത്തപ്പി അതിൽ ഗവേഷണം ചെയ്ത ഒരുപാട് ശാസ്ത്രജ്ഞന്മാരുണ്ട്. അവർക്ക് തലച്ചോറിനെ കുറിച്ച് നല്ല അറിവുണ്ട്. പക്ഷേ അവർ പലപ്പോഴും നമ്മൾ കാണുന്ന എന്താ, അവർ പല അധാർമികതകളിലും അതുപോലെ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലും അത്തരത്തിലുള്ള വലിയ ഇന്റലക്ച്വലുകളായിട്ടുള്ള പഠിക്കുന്ന, ഗവേഷണം ചെയ്യുന്ന, ശാസ്ത്രം പഠിച്ചിട്ടുള്ള ആളുകളൊക്കെ അതിലേക്ക് പോകുന്നു. അപ്പോ നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്ന എന്താ, ഹൃദയത്തിൽ എത്ര അറകളുണ്ട് എന്ന് പഠിച്ചത് കൊണ്ട് മാത്രം മനുഷ്യൻ നന്നാവുന്നില്ല. തലച്ചോറിൽ എത്ര ന്യൂറോൺ ഉണ്ട് എന്നോ ആ ന്യൂറോണുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ കുറിച്ചോ പഠിച്ചത് കൊണ്ട് മനുഷ്യൻ നന്നാവില്ല. ഇവിടെ മനുഷ്യൻ നന്നാവാൻ എന്താ വേണ്ടത്? മനുഷ്യൻ നന്നാവാൻ വേണ്ടത് അവന് ഹുദ നൽകുക എന്നുള്ളതാണ്. നമുക്ക് പ്രാപഞ്ചികമായ പഠനങ്ങളിലൂടെ, ശാസ്ത്ര പഠനങ്ങളിലൂടെ എത്തിപ്പെടാൻ സാധിക്കാത്ത ഒരു കാര്യമുണ്ട്. അതെന്താണ്? ധാർമ്മികത. എന്താണ് ശരി, എന്താണ് തെറ്റ്, അത് പഠിപ്പിക്കുക എന്നതാണ് ഖുർആനിന്റെ അവതരണ ലക്ഷ്യം. ആ അവതരണ ലക്ഷ്യത്തിന് അനുഗുണമായിട്ടുള്ള കാര്യങ്ങളാണ് ഖുർആനിൽ കാണുക. എന്നാൽ അതിനോട് ബന്ധിപ്പിച്ച് അതിനോ അതിലേക്ക് നമ്മുടെ ചിന്തയെ നയിക്കുന്ന പലതും ഖുർആനിൽ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഭ്രൂണത്തിനെ കുറിച്ച്, അതുപോലെ തന്നെ നമ്മുടെ ജനനത്തെക്കുറിച്ച്, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ആഴക്കടലിനെ കുറിച്ച്, അതുപോലെ തന്നെ ആകാശങ്ങളെക്കുറിച്ച്, ഇങ്ങനെയൊക്കെ സൂര്യനെക്കുറിച്ച്, ചന്ദ്രനെക്കുറിച്ചൊക്കെ ഖുർആനിൽ പരാമർശങ്ങൾ കാണാൻ സാധിക്കും. അതെന്തിനു വേണ്ടിയാ? സൂര്യനെക്കുറിച്ച് കുറേ ശാസ്ത്രീയമായ ഗവേഷണങ്ങൾ പറയാൻ വേണ്ടിയാണോ സൂര്യനെക്കുറിച്ച് അവിടെ പരാമർശിക്കുന്നത്? അല്ല. ഈ സൂര്യനെ പടച്ച, ഇത്ര കൃത്യമായി സൂര്യനെ പടച്ച പടച്ചോനാണ് പറഞ്ഞു തരുന്നത്, അതുകൊണ്ട് നീ ഇത് സ്വീകരിച്ചോ. അല്ലെങ്കിൽ മറ്റു ചില ലക്ഷ്യങ്ങൾ, അതായത് നമ്മുടെ നിസ്സാരതയെ ബോധ്യപ്പെടുത്തുക, അതായത് നമ്മുടെ ജന്മവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭ്രൂണശാസ്ത്രം എന്നൊക്കെ നമ്മൾ പറയുന്ന ആ കൃത്യമായ ആ വചനങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഇത്ര കൃത്യമായി സയൻസ് പഠിപ്പിക്കാൻ വേണ്ടിയാണോ ആ വചനങ്ങൾ ഇറക്കിയിട്ടുള്ളത്? അല്ല. നിങ്ങൾ വളരെ നിസ്സാരമായ ഒരു ഇന്ത്യ ഇന്ദ്രിയ തുള്ളിയിലൂടെയാണ് നിങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. കണ്ടാൽ അറപ്പും വെറുപ്പും തോന്നുന്ന ആ തുള്ളിയിൽ നിന്നാണ് നിങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് വല്ലാതെ അഹങ്കരിക്കണ്ട എന്ന് പറയാനാണ് ആ ആയത്ത് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും അവയവത്തെക്കുറിച്ചോ ഏതെങ്കിലും ശാസ്ത്രത്തെക്കുറിച്ചോ പഠിപ്പിക്കുക എന്നതല്ല ഖുർആനിന്റെ അവതരണ ലക്ഷ്യം. അതുകൊണ്ട് പല അവയവങ്ങളെക്കുറിച്ചും ഖുർആനിൽ ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോ നമ്മൾ എന്തിനു വേണ്ടി ഖുർആനിനെ സമീപിക്കുന്നു എന്നിടത്താണ് കാര്യം. അപ്പൊ ഞാനിങ്ങനെ നോക്കുകയാണ്, ഒരു മാത്സ് ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ട് ഇതിൽ സയൻസ് ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. മാത്സ് ടെക്സ്റ്റ് ബുക്ക് മാത്സ് പഠിപ്പിക്കാനുള്ളതാണ്, സയൻസ് ടെക്സ്റ്റ് ബുക്ക് സയൻസ് പഠിപ്പിക്കാനുള്ളതാണ്. മാത്സ് ടെക്സ്റ്റ് ബുക്കിലേക്ക് നോക്കിയിട്ട് ഇതിൽ സയൻസ് ഇല്ലല്ലോ എന്ന് പറയുന്നത് പോലെയാണ് ഹുദ പഠിപ്പിക്കാൻ, സന്മാർഗം പഠിപ്പിക്കാൻ ഇറങ്ങിയ ഗ്രന്ഥത്തിൽ നോക്കിയിട്ട് ഇതിൽ ഈ സാധനം ഇല്ലല്ലോ, ഈ ശാസ്ത്രം ഇല്ലല്ലോ എന്ന് പറയുന്നത്. ഇനി അപ്പോ അതിനർത്ഥം ശാസ്ത്രത്തിനൊരു ഒരു പ്രാധാന്യമില്ല എന്നാണോ? അല്ല. ഖുർആൻ ഈ ശാസ്ത്ര പഠനത്തിനെ കുറിച്ച് ഖുർആൻ എന്ത് എന്ത് ബോധമാണ് ഖുർആനിലൂടെ പകർന്നു നൽകുന്നത് നോക്കിയാൽ ആ ഒരു കാര്യത്തിൽ നമുക്കൊരു പരിപൂർണത കിട്ടും. ഖുർആൻ പറയുന്നതെന്ന് വെച്ചാൽ ആ നിലക്കുള്ള പ്രാപഞ്ചികമായ കാര്യങ്ങൾ പഠിക്കൽ നിങ്ങളുടെ ബാധ്യതയാണ്. അത് നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യണം? കൂടുതൽ അറിയണം, പഠിക്കണം. നേരത്തെ ഷമീർ മദീനിയൊക്കെ പറഞ്ഞ ഒരുപാട് ആയത്തുകളും ഹദീസൊക്കെ നമ്മളൊന്നുകൂടി ഓർമ്മിക്കുക. നിങ്ങൾ ആകാശത്തേക്ക് നോക്കുന്നില്ലേ, ഭൂമിയിലേക്ക് നോക്കുന്നില്ലേ, പർവ്വതങ്ങളിലേക്ക് നോക്കുന്നില്ലേ, ഒട്ടകങ്ങളിലേക്ക് നോക്കുന്നില്ലേ, നിങ്ങളിലേക്ക് തന്നെ നോക്കുന്നില്ലേ, നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നില്ലേ, നിങ്ങൾ ഉറ്റാലോചിക്കുന്നില്ലേ എന്നു മാത്രമല്ല, ആലോചിക്കണം, ചിന്തിക്കണം, പഠിക്കണമെന്ന് മാത്രമല്ല, അങ്ങനെ പഠിക്കാനും ചിന്തിക്കാനൊന്നും തയ്യാറാവാത്ത ആളുകളെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഉലായിക കൽ അൻആം, അവർ നാൽക്കാലികളെ പോലെയാണ് എന്നാണ്. ബൽഹും അദൽ, അതിനേക്കാൾ അധപ്പതിച്ചവരാണെന്ന്. അപ്പോൾ പഠിക്കുക, ചിന്തിക്കുക എന്നുള്ളത് നമ്മൾ പ്രാപഞ്ചികമായ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുക, ഗവേഷണം ചെയ്യുക എന്നുള്ളതൊക്കെ നമ്മൾ എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്. ആ നിലക്ക് നമ്മൾ തലച്ചോറിനെ കുറിച്ച് പഠിക്കണം, ഹൃദയത്തെക്കുറിച്ച് പഠിക്കണം, ശരീരത്തെക്കുറിച്ച് പഠിക്കണം, അതുപോലെ തന്നെ എ ഐയെ കുറിച്ച് പഠിക്കണം, റോബോട്ടിക്സിനെ കുറിച്ച് പഠിക്കണം. പക്ഷേ ഈ പ്രാപഞ്ചികമായ കാര്യങ്ങൾ അതിൻ്റെ ഘടന പഠിച്ചത് കൊണ്ട് മാത്രം ഒരാളും നന്നാവില്ല. ആ നന്നാവാൻ എന്തു വേണം എന്നുള്ളതാണ് ഖുർആനിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത്. ആ ഹുദ പ്രതീക്ഷിച്ചുകൊണ്ട്, സന്മാർഗം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഖുർആനിലേക്ക് പോകേണ്ടത്. അത് പ്രതീക്ഷിച്ചുകൊണ്ട് ഖുർആനിലേക്ക് പോയാൽ നമുക്ക് വേണ്ട സന്മാർഗം അതിലുണ്ടാകും. അതല്ലാതെ ഒരു പർവ്വതശാസ്ത്രം അല്ലെങ്കിൽ പിന്നെ ആസ്ട്രോണമി പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ തലച്ചോറിനെ കുറിച്ചുള്ള ഒരുപാട് പഠനങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഖുർആനിലേക്ക് പോയാൽ അത് നമുക്ക് ലഭിച്ചോളണമെന്നില്ല. എന്തിനു വേണ്ടി നമ്മൾ ഖുർആനിനെ സമീപിക്കുന്നു എന്നിടത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.